കഫേ അവർ നമുക്കകത്ത് കയറ്റിയിട്ട് നല്ല കേക്കിന്റെ പീസസ് ഒക്കെ തന്നു.
Yes,
അയ്യോ, അപ്പോൾ അതിൽ ആ ഞങ്ങൾ എല്ലാവരും മൂന്ന് പേരും കൂടെ ഒരുമിച്ച് കഴിച്ചിട്ട് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചീസ് റെഡ് വെൽവെറ്റ്. സാധാരണ റെഡ് വെൽവെറ്റ് ഒക്കെ കഴിച്ചിട്ടുണ്ട്, ചീസ് നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളെല്ലാവരും പോയി ഒന്ന് കഴിക്കുക.
ഓക്കെ,
നേരെ മുന്നിൽ ഹോസ്പിറ്റലാണ്. അപ്പം എല്ലാ രോഗികളും അവരുടെ അസുഖം മാറി ഇറങ്ങുമ്പോൾ ഇവിടെ സന്ദർശിക്കട്ടെ, ഒരു ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടൊന്നും കൂടെ ആശംസിക്കുന്നു. Okay, thank you, thank you.
thank you. Kunjappu, എങ്ങനെ ഉണ്ടായിരുന്നു കേക്ക്? കേക്ക് കേക്ക് കേക്ക്
എനിക്കും അതന്നെ പറയാനുള്ളത്. പ്ലീസ് കേക്കിൻ്റെ തന്നെ please bed velvet, please bed velvet പറഞ്ഞാൽ പ്ലീസ് ബെഡ് വെൽവെറ്റ്.
എന്ത്? അതല്ല, അത് നേരത്തെ ഇവിടെ പറഞ്ഞു, അതിന്റെ കറക്റ്റ്.
അതന്നെയാണ് ഞാനും പറഞ്ഞത്. അത് മലയാളത്തിൽ ഇങ്ങനെ പറയാന്നുള്ളത്. അപ്പൊ റോസ് മേലെയും താഴെ അ, മറ്റേ ക്രീമൊക്കെ ആയിട്ടുള്ള ഐ- മറ്റേ ഐസ്ക്രീമിന്റെ പോലത്തെ കേക്ക് അടിപൊളിയാണ്, നന്നായിട്ടുണ്ട്, നന്നായി ഇഷ്ടപ്പെട്ടു.
ആ ആ
ഒരു പാക്കറ്റ് ഞാൻ പാർസൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വാങ്ങിയണം അപ്പച്ചേ? വാങ്ങിക്കോളി, എല്ലാവരും വാങ്ങി വാങ്ങിക്കോളി. അപ്പോൾ all the best, thank you.
Lala, എങ്ങനെയുണ്ട് ഷോറൂമിനകത്ത് ആംബിയൻസ് ഒക്കെ?
പൊളി പൊളി, ഒരു രക്ഷയില്ല. പിന്നെ ഇതുപോലെ ഞങ്ങൾ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ഞങ്ങൾ കുറച്ച് കേക്കും കാര്യങ്ങളൊക്കെ കഴിച്ചു. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതാ പറഞ്ഞ സാധനം. എന്തായാലും അത് പറയാൻ കഴിയണില്ല. അപ്പോൾ ഒരുപാട് സന്തോഷം. എടപ്പാൾ ടൗണിൽ എല്ലാവർക്കും മധുരം നുകരാൻ എന്താണ് സ്പഞ്ച് സ്പഞ്ച് കേക്കിന് കഴിയട്ടെ എന്ന് കൂടെ ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. അപ്പോൾ നല്ലൊരു കൈയ്യടി എന്നാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും പോവായിരുന്നു. ഓക്കെ, നമ്മളെ മനസ്സ് നിറഞ്ഞ നമ്മൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും തുടർന്ന് നമുക്ക് സപ്പോർട്ട് വേണം. എന്നാലേ ഞങ്ങൾക്ക് ഓരോ നിങ്ങളെ സപ്പോർട്ടോട് മാത്രമാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് സിനിമയിലായാലും നമ്മളെ റീൽസിലായാലും നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്നത്. ഈ സ്റ്റേജിൽ വരെ ഞങ്ങൾ നിൽക്കുന്നതിൻ്റെ കാരണക്കാർ നിങ്ങൾ മാത്രമാണ്. അപ്പോൾ നല്ലൊരു കടി നിങ്ങൾക്ക് തന്നെ നിങ്ങൾ അടിച്ചോളി. അല്ല, അടിച്ചോ? അടിച്ചില്ലേ? ആ, അടിക്കണ്ടടാ. Okay okay okay.
Thank you.
Thank you, thank you for thank you everything, thank you, thank you ആണ്.
അപ്പൊ നമുക്ക് വീണ്ടും കാണാം. ഇതേ നമ്മുടെ.